താരങ്ങളുടെ സഹോദരങ്ങൾ വിവാഹിതരാകുന്നു. വല്ലാത്തൊരു ചേരൽ. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൂർത്തീഭാവം അസറുദ്ദീന്റെ മകനാണ് അസദ്. ഇന്ത്യൻ ടെന്നീസിന്റെ താരറാണിയാണ് സാനിയ മിർസ. മിർസയുടെ സഹോദരി അനം മിർസ. ഇവരുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. സാനിയ മിർസ വിവാഹം കഴിച്ചത് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കിനെയാണ്. പക്ഷേ സാനിയ ഇന്ത്യയിൽ തന്നെയാണ് തുടരുന്നത്. ഈയടുത്ത് സാനിയയ്ക്ക് കുഞ്ഞു പിറന്നതോടെ അതിന്റെ ബേബി ഷവർ പുറത്തെത്തിയപ്പോഴാണ് അനിയത്തി അനം മിർസ താരമായത്. അത് നമുക്ക് മാത്രമാണ്. അതിനു മുൻപേ അനവുമായി പ്രണയത്തിലായതാണ് അസറുദ്ദീന്റെ മകൻ അസദ്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത 28-കാരിയായ അനം മിർസയും 25-കാരനായ അസദും വിവാഹിതരാവുകയാണെന്നാണ്. എന്തായാലും അത് മികച്ച തീരുമാനമായി. എന്നാൽ അനം 2016-ൽ ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചതായിരുന്നു. അത് വേർപിരിഞ്ഞിട്ടില്ല. വേർപിരിയൽ നടപടികൾ നടക്കുന്നതിനിടെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വിവരം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ടെന്നീസും ക്രിക്കറ്റും ഇനി ഒന്നായി ചേരട്ടെ. നമുക്ക് ആശംസിക്കാം. രണ്ടും നമ്മുടെ കുട്ടികളല്ലേ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.